നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. മൂന്നാം മോദി സർക്കാരിന്റെ കന്നി ബജറ്റിന്റെ രാഷ്ട്രീയമൊന്നും സാധാരണക്കാരെ ബാധിക്കുന്ന പ്രശ്നമല്ല. രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ പാടുപെടുന്ന സാധാരണക്കാർക്ക് ആകെ അറിയേണ്ടത് എന്തിനൊക്കെ വില കൂടും, എന്തിനൊക്കെ വില കുറയും എന്ന് മാത്രമാണ്. സംസ്ഥാനത്ത് നിന്ന് രണ്ട് കേന്ദ്രമന്ത്രിമാർ ഉണ്ടായിട്ടും ഇതാദ്യമായി ലോകസഭയിലേക്ക് ബിജെപി പ്രതിനിധിയെ തെരഞ്ഞെടുത്തയച്ചിട്ടും കേരളത്തെ സംബന്ധിച്ച് ബജറ്റിൽ ആശ്വസിക്കാനായി ഒന്നും തന്നെയില്ല. എന്നാൽ ബജറ്റിലെ പ്രഖ്യാപനങ്ങൾ അവശ്യ സാധനങ്ങളുടെ വില കുറയ്ക്കുമെന്നത് വലിയ ആശ്വാസം തന്നെയാണ്. കസ്റ്റംസ് ഡ്യൂട്ടിയിൽ പ്രഖ്യാപിച്ച ഇളവുകൾ അർബുദ രോഗ ചികിത്സയ്ക്കുള്ള മരുന്നുകൾക്ക് വില കുറയ്ക്കാൻ സഹായിക്കും. മൊബൈൽ ഫോണുകൾ, മൊബൈൽ റീചാർജറുകൾ എന്നിവയ്ക്കും വില കുറയാനിരിക്കുകയാണ്. ഇറക്കുമതി ചെയ്യുന്ന സ്വർണത്തിനും വെള്ളിക്കും വില കുറയുമെന്നതാണ് മറ്റൊരു വിശേഷം. സ്വർണം ഗ്രാമിന് 420 രൂപ വരെ കുറഞ്ഞേക്കാം. സ്വർണം, വെള്ളി, ക്യാൻസർ മരുന്നുകൾ, മൊബൈൽ ഫോൺ, മൊബൈൽ ചാർജറുകൾ, മൊബൈൽ ആക്സസറികൾ, തുകൽ, തുണി, എക്സ്റേ ട്യൂബുകൾ എന്നിവയുടെ വിലയാണ് കുറയുന്നത്. 25 ധാതുക്കൾക്ക് എക്സൈസ് തീരുവ ഒഴിവാക്കിയിട്ടുമുണ്ട്. അമോണിയം നൈട്രേറ്റിനുള്ള തീരുവയും കുറച്ചു. PVC flex ബാനറുകൾ, സോളാർ പാനലുകൾ എന്നിവയുടെ വില വർദ്ധിക്കും. നിർമ്മാണ മേഖലയിൽ മെഷീനറി ഉപകരണങ്ങൾ വാങ്ങാനായി എടുക്കുന്ന വായ്പകൾക്കായിരിക്കും ആദ്യഘട്ടത്തിൽ നേട്ടം ലഭിക്കുക. ലെതർ ഉൽപ്പന്നങ്ങളുടെയും തുണിത്തരങ്ങളുടെയും വിലയും കുറയും. സമുദ്രോൽപ്പന്നങ്ങളുടെ കയറ്റുമതി വർദ്ധിപ്പിക്കാൻ നികുതി ഇളവ് നൽകും. മത്സ്യങ്ങൾക്കുള്ള തീറ്റ ഉൾപ്പെടെ മൂന്ന് ഉൽപ്പന്നങ്ങൾക്ക് നികുതി കുറയും. ചെമ്മീൻ തീറ്റയ്ക്കുൾപ്പെടെ വില കുറയ്ക്കും. അതേസമയം പ്ലാസ്റ്റിക്കിന്റെ കസ്റ്റംസ് ഡ്യൂട്ടി കൂട്ടും. പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങളുടെ വിലയും ഉയരുമെന്നാണ് പ്രഖ്യാപനം. തൊഴിലവസരങ്ങൾ ഒരുക്കാനും യുവാക്കൾക്ക് തൊഴിൽ ലഭ്യമാക്കാനും പ്രഖ്യാപനങ്ങളുണ്ട്. ഇതിൽ സുപ്രധാനമായത് പുതിയ ജീവനക്കാർക്ക് ഒരു മാസത്തെ ശമ്പളം സർക്കാർ നൽകും എന്നതാണ്. EPF account എടുക്കുന്നവർക്കാണ് സർക്കാർ പണം നൽകുകയെന്നും മന്ത്രി പ്രഖ്യാപിച്ചു. 210 ലക്ഷം യുവാക്കൾക്ക് ഇതിന്റെ ഗുണം ലഭിക്കുമെന്ന് നിർമ്മല സീതാരാമൻ ബജറ്റ് പ്രഖ്യാപനത്തിൽ വ്യക്തമാക്കി. ചെറുകിട, ഇടത്തരം, സൂക്ഷ്മ സംരംഭങ്ങൾക്കായി 100 കോടി രൂപ വരെ വായ്പാ ഗ്യാരണ്ടി കേന്ദ്രം പ്രഖ്യാപിച്ചു. ഇനി മുതൽ കൊളാറ്ററൽ സെക്യൂരിറ്റി അഥവാ ഈടില്ലാതെ വായ്പയെടുക്കാൻ സംരംഭകർക്ക് അവസരമൊരുങ്ങും. 100 കോടി രൂപയുടെ വായ്പാ ഗ്യാരണ്ടിയാണ് ധനമന്ത്രി നിർമ്മല സീതാരാമൻ പാർലമെന്റിൽ അറിയിച്ചത്. ഇനി മുതൽ 3 ലക്ഷം രൂപ വരെ വാർഷിക വരുമാനമുള്ളവർക്ക് നികുതിയില്ല എന്നതും ആശ്വാസമാണ്. 3 ലക്ഷം മുതൽ 7 ലക്ഷം വരെ 5 ശതമാനവും 7 ലക്ഷം തൊട്ട് 10 ലക്ഷം വരെ 10 ശതമാനവുമാണ് പരിഷ്കരിച്ച നികുതി സ്ലാബുകൾ. 10 ലക്ഷം മുതൽ 12 ലക്ഷം വരെ വാർഷിക വരുമാനമുള്ളവർക്ക് 15 ശതമാനമായിരിക്കും നികുതി. 12 ലക്ഷം മുതൽ 15 ലക്ഷം വരെ വരുമാനമുള്ളവർക്ക് നികുതി 20 ശതമാനമാകും. 15 ലക്ഷം രൂപയ്ക്ക് മുകളിൽ വാർഷിക വരുമാനമുള്ളവർക്ക് 30% നികുതിയുണ്ട്. പുതിയ സ്കീമിൽ പേരു ചേർത്ത നികുതിദായകർക്കാണ് പരിഷ്കാരങ്ങൾ ബാധകമാവുക. പഴയ സ്കീമിലുള്ള നികുതിദായകർക്ക് ഇളവുകളൊന്നും തന്നെയില്ല. കൃഷി, തൊഴിൽ വൈദഗ്ധ്യം, മെച്ചപ്പെട്ട മാനവ വിഭവശേഷി, സാമൂഹിക നീതി, ഉൽപാദനം, സേവനങ്ങൾ, നഗരവികസനം, ഊർജ്ജ സുരക്ഷ, അടിസ്ഥാന സൗകര്യങ്ങൾ, നവീകരണം, ഗവേഷണവും വികസനവും, അടുത്ത തലമുറയിലെ പരിഷ്കാരങ്ങൾ എന്നിങ്ങനെ ഒൻപത് മേഖലകളിൽ സുസ്ഥിരമായ വളർച്ചയാണ് ബജറ്റ് സൂചിപ്പിക്കുന്നത്.